നൂറിന്റെയും ഇരുന്നൂറിന്റെയും പുതിയ നോട്ടുകൾ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് റിസർവ് ബാങ്ക്. ശക്തികാന്ത ദാസിന്റെ പിൻഗാമിയായി കഴിഞ്ഞ ഡിസംബറിൽ നിയമിതനായ RBI governor Sanjay മൽഹോത്രയുടെ ഒപ്പമുള്ള മഹാത്മാഗാന്ധി സീരീസിലുള്ള പുതിയ നോട്ടുകളായിരിക്കും പ്രധാനമായിട്ടും പുറത്തിറക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് ഗവർണർ കൂടിയായിരുന്നു സഞ്ജയ് മൽഹോത്ര. മുമ്പ് പുറത്തിറക്കിയ 100, 200 മൂല്യമുള്ള എല്ലാ നോട്ടുകളും നിയമപരമായി നിലനിൽക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പ്രചാരത്തിലുള്ള പഴയ നോട്ടുകളുടെ സാധുതയെ ഇവ കാര്യമായി ബാധിക്കില്ല. നിലവിലുള്ള നോട്ടിന്റെ തുടർച്ച തന്നെയായിരിക്കും പുതിയ നോട്ടുകൾ എന്നത് ശ്രദ്ധേയമാണ്. വിപണിയിൽ കൂടുതൽ നോട്ടുകൾ എത്തിച്ച് പണവ്യവസ്ഥയുടെ തുടർച്ചയായി ഒഴുക്ക് ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ നോട്ടുകൾ കൂടുതലും ഇറക്കുന്നത്. പിന്നിലെ ലക്ഷ്യവും അതുതന്നെയാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും കള്ളപ്പണം തടയുന്നതിനുമായി അവതരിപ്പിച്ച പുതിയ സീരീസ് നോട്ടുകളുടെ മാതൃകയിൽ തന്നെയായിരിക്കും ഈ നോട്ടുകളും ഉണ്ടായിരിക്കുക. നോട്ടിന്റെ മുൻവശത്ത് മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രവും പിന്നിൽ സാംസ്കാരിക രൂപങ്ങളും നിലനിർത്തുകയും ചെയ്യും. RBI ഗവർണറുടെ ഒപ്പിൽ മാത്രമായിരിക്കും പ്രധാനമായിട്ടും മാറ്റമുണ്ടാവുക. പുതിയ ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പായിരിക്കും പുതിയ നോട്ടിൽ ഉൾപ്പെടുക. മറ്റ് പരിഷ്കാരങ്ങളൊന്നും സംബന്ധിച്ച് RBI സ്ഥിരീകരണം നടത്തിയിട്ടില്ല. നോട്ട് മാറ്റേണ്ടി വന്നതിന്റെ പിന്നിൽ ഒരു കാരണവും നിലനിൽക്കുന്നുണ്ട്. ആർബിഐയുടെ പതിവ് നടപടി മാത്രമാണ് യഥാർത്ഥത്തിൽ നോട്ടുകളിൽ RBI ഗവർണറുടെ ഒപ്പ് മാറ്റുന്നത്. പുതിയ ഗവർണർ ചുമതലയേൽക്കുമ്പോൾ RBI പഴയ നോട്ടുകൾ പ്രചാരത്തിൽ തുടരാൻ അനുവദിക്കുകയും ഒപ്പം പുതിയ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ ഇറക്കുകയുമാണ് ചെയ്യുന്നത്.